സ്വർണ്ണപ്പാളികൾ വൻ തുകയ്ക്ക് മറിച്ചു വിറ്റു. ശബരിമലയിൽ നടന്നത് വൻ ഗൂഢാലോചന. അന്തിമ റിപ്പോർട്ട് ഇന്ന് സമർപ്പിക്കും. ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ അന്തിമ റിപ്പോർട്ട് ദേവസ്വം വിജിലൻസ് ഇന്ന് ഹൈക്കോടതിയിൽ സമർപ്പിക്കും. റിപ്പോർട്ടിൽ സുപ്രധാനമായ കണ്ടെത്തലുകൾ ഉണ്ടെന്നാണ് സൂചന. റിപ്പോർട്ട് കിട്ടിയാലുടൻ ഹൈക്കോടതി നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘം കേസെടുത്ത് അന്വേഷണം തുടങ്ങും. മോഷണം നടന്നുവെന്ന നിഗമനത്തിലാണ് ദേവസ്വം വിജിലൻസ്. 24 കാരറ്റ് സ്വർണമാണ് 1999-ൽ വിജയ് മല്യ പൊതിഞ്ഞ് നൽകിയത്. ദ്വാരപാലക ശില്പങ്ങൾ ഉൾപ്പെടെ സ്വർണം പൊതിഞ്ഞിരുന്നു. വിഷയത്തിൽ ക്രിമിനൽ കേസെടുത്ത് അന്വേഷണം നടത്തണമെന്നാണ് റിപ്പോർട്ടിലുള്ളത്. ദേവസ്വം ഉദ്യോഗസ്ഥർ അടക്കമുള്ളവർക്ക് തട്ടിപ്പിൽ പങ്കുണ്ടെന്നാണ് കരുതുന്നത്. വലിയ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. സ്വർണപ്പാളി ചെമ്പെന്ന് രേഖപ്പെടുത്തിയതിൽ ഗൂഢാലോചനയുണ്ട്. സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും ദേവസ്വം ഉദ്യോഗസ്ഥരെയും പ്രതിയാക്കി അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകണമെന്നും റിപ്പോർട്ടിലുണ്ടെന്നാണ് വിവരം. കോടികളുടെ സ്വർണ്ണ കൊള്ളയാണ് ശബരിമലയിൽ നടന്നിരിക്കുന്നത്. തിരിമറിക്ക് പിന്നിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. 2019-ൽ സ്വർണ്ണപ്പാളി മറിച്ചുവിറ്റെന്നും റിപ്പോർട്ടിലുണ്ടെന്നാണ് പറയുന്നത്. എവിടെയാണ് സ്വർണ്ണപ്പാളി വിറ്റതെന്ന കാര്യത്തിലടക്കം വ്യക്തത വരാനുണ്ട്. അറ്റകുറ്റപ്പണിക്കായി ചെന്നൈയിലേക്ക് എത്തിക്കുന്നതിന് മുൻപ് തന്നെ സ്വർണ്ണപ്പാളി മാറ്റിയിരിക്കുമെന്നും റിപ്പോർട്ടിലുണ്ടെന്നാണ് സൂചന. ചെമ്പ് പാളിയാണ് ചെന്നൈയിൽ സ്വർണം പൂശാൻ എത്തിച്ചതെന്ന് സ്മാർട്ട് ക്രിയേഷൻ CEO Pankaj Bhandari മൊഴി നൽകിയിട്ടുണ്ട്. സ്വർണം പൊതിഞ്ഞവയായിരുന്നില്ലെന്നും കാലപ്പഴക്കമുണ്ടായിരുന്നില്ല എന്നുമാണ് മൊഴി. ഇതും കേസിൽ നിർണായകമായേക്കും. സ്വർണ്ണപ്പാളികൾ കേരളത്തിന് വെളിയിൽ ആർക്കോ നൽകിയെന്നാണ് സൂചന. പാളിയുടെയോ സ്വർണത്തിന്റെയോ വിപണി വിലയല്ല ഇതിൽ പ്രധാനം. ശബരിമല ശ്രീകോവിലിന്റെ ഭിത്തിയിലെ ശില്പങ്ങളുടെ പാളി എന്ന നിലയിൽ അമൂല്യമായൊരു വസ്തുവാണിത്. ഇത്തരം വസ്തുക്കൾ എന്തു വില നൽകിയും വാങ്ങി വീട്ടിൽ സൂക്ഷിക്കുന്ന ചിലരുണ്ട്. അവരിൽ നിന്ന് വൻ തുക വാങ്ങി ഉണ്ണികൃഷ്ണൻ പോറ്റി കൈമാറിയിരിക്കാമെന്നാണ് നിഗമനം. ക്ഷേത്ര ശ്രീകോവിലിൽ വർഷങ്ങളോളം ഇരുന്ന സ്വർണ്ണരൂപം ശനിദോഷമകറ്റാനും ഐശ്വര്യവർദ്ധനയ്ക്കും ഉപകരിക്കുമെന്ന പ്രചാരണം നടത്തി വിറ്റെന്നാണ് വിലയിരുത്തൽ. പാളി പുതുതായി സ്വർണം പൂശണമെങ്കിൽ തന്നെ അത് സന്നിധാനത്ത് വെച്ച് ചെയ്യാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂവെന്ന് ശബരിമലയിലെ വിഗ്രഹം നിർമ്മിച്ച ശില്പി കുടുംബാംഗമായ തട്ടാവിള മഹേഷ് പണിക്കർ പറയുന്നു. പുറത്തു കൊണ്ടുപോയത് കടത്തിക്കൊണ്ടുപോകൽ തന്നെയായിരുന്നെന്ന് ഇതിൽ നിന്ന് വ്യക്തം. ചെന്നൈയിലെ നവീകരണം കഴിഞ്ഞ ഒക്ടോബർ 17-ന് ദ്വാരപാലക ശില്പങ്ങളിൽ ചേർക്കാൻ സന്നിധാനത്തെ ലോക്കൽ റൂമിൽ സൂക്ഷിച്ചിരുന്ന സ്വർണ്ണപ്പാളികളിൽ ദേവസ്വം വിജിലൻസ് കഴിഞ്ഞ ദിവസം പരിശോധന നടത്തിയിരുന്നു. 2019-ന് മുൻപുള്ള ചിത്രങ്ങളും ഇപ്പോഴത്തെ പാളികളും വിശദമായി വിശകലനം ചെയ്തിട്ടുണ്ട്. ഈ പരിശോധനയും പാളികൾ മാറ്റിയെന്ന നിഗമനത്തിലേക്ക് എത്തിക്കുന്നു. പുതിയ പാളികൾക്ക് പഴയതുമായി ചില അളവ് വ്യത്യാസങ്ങളുണ്ടെന്ന സൂചനയും കിട്ടിയിട്ടുണ്ട്. അതേസമയം ഇന്നലെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ശബരിമല വിവാദത്തിൽ ആദ്യമായി പ്രതികരിച്ചത്. ശബരിമലയിൽ എന്ത് തിരിമറി നടന്നാലും അത് കണ്ടെത്തി കുറ്റക്കാർക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞിരുന്നു. News desk, Keralakaumudi.